വണ്ടിപ്പെരിയാർ കൊലപാതക കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുൻറെ കുടുംബത്തിന് പോലീസ് സംരക്ഷണം നൽകാൻ ഹൈക്കോടതി ഉത്തരവ്. വണ്ടിപ്പെരിയാർ പോലീസിനും ജില്ലാ പോലീസ് മേധാവിക്കുമാണ് നിർദ്ദേശം. അർജുൻറെ കുടുംബം നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. രേഷ്മ ബാബു ഉണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. രേഷ്മ, ഈ കോടതി ഉത്തരവിന് പിന്നാലെ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. വലിയ പ്രതിഷേധങ്ങളുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഹർജിയുമായി കുടുംബം മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായത്.
വിഷ്ണു, വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായിട്ടുള്ള അർജുനെ കുറ്റവിമുക്തനാക്കിയതിനു ശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് അടക്കമുണ്ടായിരുന്നു. ഈ അർജുന്റെ ബന്ധുക്കൾക്ക് വീട്ടിൽ കയറാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിലാണ് ഹൈക്കോടതി പോലീസ് സംരക്ഷണം നൽകണമെന്നുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ പോലീസും ഒപ്പം തന്നെ ജില്ലാ പോലീസ് മേധാവിയും അർജുന്റെ ബന്ധുക്കൾക്ക് സംരക്ഷണം, ആവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകണം. ഒപ്പം തന്നെ അർജുന്റെ ഒരു ബന്ധുവിന്റെ മകളുടെ കല്യാണമാണ്. ഈ കല്യാണ ആവശ്യത്തിനുള്ള ചില സാധനങ്ങൾ വീട്ടിൽ നിന്ന് എടുക്കാനുള്ള അനുമതിയും കോടതി നൽകിയിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ സംരക്ഷണം വണ്ടിപ്പെരിയാർ SHO നൽകണമെന്നും കോടതിയുടെ ഉത്തരവിൽ നിർദ്ദേശമെന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു സുപ്രധാനമായിട്ടുള്ള കാര്യം, ഈ 6 വയസ്സുകാരിയുടേത് കൊലപാതകമാണെങ്കിലും പ്രോസിക്യൂഷന്റെ തെളിവുകൾ ഈ അർജുനെ പ്രോസിക്യൂഷന് കൃത്യമായിട്ട് അർജുൻ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കാൻ പറ്റിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു സെഷൻസ് കോടതി അർജുനെ വെറുതെ വിട്ടത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്പീൽ അടക്കമുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുന്ന ഒരു വേളയിൽ തന്നെയാണ് ഈ അർജുന്റെ കുടുംബം പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയത്. എന്തായാലും ഈ ഹർജിയിൽ ഹൈക്കോടതി ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഒരുക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ സ്ഥലത്തൊരു
രേഷ്മ, ഇതിലിപ്പോൾ പോലീസ് ഏത് തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത? കാരണം പോലീസിന് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സംഭവം കൂടിയാണ്. ഈ അന്വേഷണത്തിലടക്കം വലിയ വീഴ്ചകൾ ഉണ്ടായി എന്ന പിന്നീട് കുടുംബവും നാട്ടുകാരും സന്നദ്ധ സംഘടനകളും എല്ലാം പോലീസിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്.
വിഷ്ണു, ഇതിന്റെ കേസിന്റെ മെറിറ്റിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നുമല്ല ഹൈക്കോടതി കടന്നത്. മറിച്ച് പോലീസ് സംരക്ഷണം വേണമെന്നുള്ള അർജുന്റെ ബന്ധുക്കളുടെ ആവശ്യം അത് എത്ര കണ്ട് ഗൗരവകരമാണ് എന്ന കാര്യമാണ് ഹൈക്കോടതി പരിഗണിച്ചത്. മാത്രവുമല്ല, സ്ഥലത്തൊരു സംഘർഷ സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടെന്ന് ജസ്റ്റിസ് ബസന്ത് ബാലാജി ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബന്ധുക്കൾക്ക്, അതായത് 1 മുതൽ 7 വരെയുള്ള പരാതിക്കാർക്ക് ഹൈക്കോടതി പോലീസ് സംരക്ഷണം നൽകാനായിട്ട് പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഹൈക്കോടതിയുടെ ഉത്തരവ് വന്ന സ്ഥിതിക്ക് ആവശ്യമായിട്ടുള്ള പോലീസ് സംരക്ഷണം അർജുന്റെ ബന്ധുക്കൾക്ക് നൽകിയേ മതിയാകൂ. അത്തരമൊരു നടപടിയിലേക്കായിരിക്കും SHOയും ഒപ്പം തന്നെ ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയും ഇനി കടക്കേണ്ടത്.
ശരി,
എന്തായാലും ആവശ്യമായിട്ടുള്ള പോലീസ് സംരക്ഷണം ഈ അർജുന്റെ ബന്ധുക്കൾക്ക് നൽകണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. വിഷ്ണു.
രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്. പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജിയിലാണ് നിലവിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം.